അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് വെയിൽ വന്നു, അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്നതായിട്ടോ. ഇന്ന് ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് പതിവ് പോലെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഷോർട്ട് വീഡിയോ ഇടാൻ ഞാൻ താമസിച്ചു പോയി. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ഈ ഇന്നലെയായിരുന്നു സരസ്വതി പൂജ വൈപ്പ്, ഇന്ന് പൂജ എടുക്കലുമാണ് കേട്ടോ. നമ്മളവിടെ ഓഗസ്റ്റിലല്ലേ, പക്ഷേ കൽക്കട്ടയിൽ, ബംഗാളിൽ, കൽക്കട്ടയിൽ ഇന്നലെയായിരുന്നു പൂജ വൈപ്പ് കേട്ടോ. ഈ മാസമാണ് അവർക്ക് പൂജ വൈപ്പ്. ഇന്നലെ പൂജ വൈപ്പായിരുന്നു, ഇന്ന് പൂജ എടുത്തു. അതിൻ്റെ തെക്കും തിരക്കുമായിരുന്നു. കൂടാതെ എൻ്റെ ഫോണും കുറച്ച് ഹാങ് ആവുന്നായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് വീഡിയോ എടുത്തൊക്കെ ഡിലീറ്റ് ആയിപ്പോയി, ഹാങ് ആയിട്ട് പോയി അത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി വൈകിയത് കേട്ടോ ഷോർട്ട് വീഡിയോ ഇടാൻ. അപ്പോൾ പതിവ് ഞങ്ങൾ ഇത്തിരി വെയിൽ വന്നു, ഇങ്ങോട്ട് വന്നു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ വേണേ. അപ്പോൾ വീഡിയോ ഇന്ന് മോൻ്റെ കുളിയും തേവാരവും കളിയും ഒക്കെയാണ് കേട്ടോ. താഴെ ബാ വാ പോവാ വാ, അവിടെ എന്തിനാ നിൽക്കുന്നത്? വായോ, വിളിച്ചാലേ വരത്തുള്ളൂ. വാ വാ വാ. ഈ വേസ്റ്റ് തട്ടിയിട്ട് വരട്ടെ കേട്ടാ. അവിടെ ഇരുന്നോണം, പുറത്തേക്ക് വരരുത്. പുറത്തേക്ക് വന്നാൽ സ്ട്രീറ്റ് പപ്പീസ്. എൻ്റെ മോൻ ഗുഡ് ബോയ് ആണ്, അനുസരണയുള്ള മോനാണേ, പറഞ്ഞാൽ കേൾക്കുവേ. ആ നല്ല മോനാണ്, അവിടെ ഇരുന്നോ. ഫ്രണ്ട്സ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞ ഗ്രില്ല് പുറത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൻ ഇരിക്കുന്നുണ്ട്. എൻ്റെ മോൻ നല്ല ഒബീഡിയൻ ബോയാണേ. അമ്മ കളഞ്ഞു. ഓ നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല മോനാണ് കേട്ടോ, നല്ല മോനാണ്. ആ നല്ല കുട്ടിയായിട്ടായിരിക്കുന്നത് എൻ്റെ മോൻ. ഗുഡ് ബോയ്, പറഞ്ഞ അനുസരണയുണ്ട് അപ്പം എൻ്റെ മോന്. കണ്ടോ ഫ്രണ്ട്സ്, ഞാൻ പുറത്തൊരു വേസ്റ്റ് കളയാൻ പോയതാണേ. അപ്പോൾ അതേ എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. പുറത്തേക്ക് പോയി കഴിഞ്ഞാലേ എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല. സ്ട്രീറ്റ് പപ്പീസ് ഒത്തിരി വരും അവിടെ. ഇന്ന് സരസ്വതി പൂജയാണ്ട് എല്ലാം പുറത്തിരിക്കുന്ന ഇങ്ങനെ. എന്തിനാണെന്നറിയാമോ? ഭക്ഷണങ്ങൾ കിട്ടുമല്ലോ, അതിന് വേണ്ടി. ഇന്ന് സരസ്വതി പൂജയാകുമ്പോൾ ഇവിടുത്തെ ബംഗാളീസൊക്കെ കിച്ചുടി വെക്കും, വെജിറ്റബിളായിട്ട് കേട്ടോ. അപ്പോൾ ആ കിച്ചടി ഇവർ പപ്പീസ്, സ്ട്രീറ്റ് പപ്പീസ് നല്ലവണ്ണം കഴിക്കുക. അതുകൊണ്ട് എല്ലാം അവിടെ ഇരിക്കുന്ന. വന്നോ വന്നോ ബാ, നമ്മുടെ പൊന്നു വന്നോ, ബാ വന്നോ, കയറിക്കോ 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 കയറിക്കോ. പിന്നെ പോട്ടാ, വെയിൽ വന്നു. ഞങ്ങളങ്ങനെ മുകളിൽ കയറി വന്നു. പല പണികളുണ്ട്. മോള് പുറത്ത് പോകുന്ന മോൾക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കാണ് ഫ്ലൈറ്റ് കേട്ടോ. വേറെ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് വിടണം മക്കളെ. അപ്പോൾ ഒത്തിരി പണികളുണ്ട്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഒക്കെ കാണണം കേട്ടോ. ഇവൻ്റെ കളിയും ഇവൻ്റെ കുളിയും ഒക്കെ ആയിട്ടുള്ളത് കേട്ടോ. വന്നാ മോൻ്റെ ഇറച്ചി മേടിച്ചോണ്ട് വന്നാ. ശരി, കണ്ട് ഞാൻ, എന്നെ കാണിക്കണ്ട നീ. ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ടടാ. ഈ ദേവാരം ഒക്കെയാണ് കേട്ടോ. കുളിയാണ് പോ ചൂടുവെള്ളത്തിൽ, അല്ല ചെറു ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത് കേട്ടോ.
അവനെ കുളിപ്പിക്കുമ്പം തന്നെ നമ്മൾ തളരും കേട്ടോ. അവന്റെ ഡാഡി
ഇങ്ങോട്ട് വാ.
നോക്കട്ടെ, അച്ഛൻ്റെ കാല് കയ്യ് എല്ലാം നല്ലവനെ കുളിച്ച് സുന്ദരനാവട്ടെ എൻ്റെ മോൻ. ഞങ്ങൾ പോവുമല്ലോ, കൊച്ചിനെ പുറത്ത് കൊണ്ടുപോകും ചേട്ടാ.
ഇങ്ങോട്ട് വാടാ.
അവൻ്റെ ആ കൊടച്ചിലാ സഹിക്കാൻ വയ്യാത്ത കൊടച്ചിൽ. വാലി വാലി കുണ്ടി കുണ്ടിയൊക്കെ കഴുകിയിട്ട് കാലിന്നൊക്കെ അഴുക്ക് പോണ കണ്ടാ പൊന്നാ.
വാ.
ഈ മുകളിലെ ചത്തിന്റെ മുകളിലൊക്കെ കിടന്ന് കളിച്ചിട്ട് എത്ര കാല് കുടച്ചിരുന്നാലും അഴുക്കുണ്ടാവും. ആണ് മോൻ, മോൻ ഗുഡ് ബോയ് ആണ്, സുന്ദരൻ മോൻ, നല്ല ഗുഡ് ബോയ്, സുന്ദരൻ മോൻ, good boy, good boy, good boy.
വാ വാ. ആ. ആ. ഉം, വാ.
ആ കൊടച്ചില സഹിക്കാൻ വയ്യാത്ത കൊടയുന്ന എന്തിനാ പൊന്നോ? പുറത്തൊക്കെ വെള്ളം വീണുണ്ട്. കണ്ണിൽ വെള്ളം വീഴാതിരിക്കാനാണ് ആ കണ്ണ് മോഹം കുനിച്ച് നിൽക്കുന്നത്. അവിടെ നിന്ന് തുടക്ക. അച്ഛൻ ഒരു പരിഭവമായിടാ നിന്നെ കുളിപ്പിച്ച് കഴിയുമ്പോ നിന്റെ കൊടയിലും. എന്റെ പൊന്നോ, പൊന്നിന് സുന്ദരനാവണ്ടേ, ഗുഡ് ബോയ് ആവണ്ടേ, സുന്ദരനാവണ്ടേ? ഓ ഒരു കുളി കുളിക്ക് വേണ്ടി ചേച്ചി മമ്മി ഒരാളെ കുളിപ്പിക്കാൻ. ആ അച്ഛൻ്റെ അടുത്ത് കാതിൻ്റെ ആ അതാ കാ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ കാത് കാതിൻ്റെ അവിടെയൊക്കെ തുടക്കട്ടെ. ലുലുമ ലുലുമയൊക്കെ നല്ല മോൻ, മമ്മിയുടെ പൊന്നു മോൻ. എടേ സുന്ദരനായ നോക്കട്ടെ. എൻ്റെ അമ്മേ നശിപ്പിച്ച നശിപ്പിച്ചത് നശിപ്പിച്ച്. ബാ ബാ മിഷീനിൽ വെച്ച് മമ്മി തുടപ്പിച്ചേരാ. ബാ വന്നേ അല്ലക്കുട്ടാ വന്നേ. കണ്ടില്ലേ, നശിപ്പിച്ചു കളഞ്ഞ് നശിപ്പിച്ച്. ഓടിയായി കുളിച്ചിട്ട് കാണിക്കുന്നതാണ് അവൻ. ഓട്ടം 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 ഓട്ടം. ഇത് കണ്ടില്ലേ, ഓട്ടം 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 ഓട്ടം. ഓടി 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 വാ ഓടി വാ. ഓട്ടം കണ്ടോ, ഓട്ടം കണ്ടോ. ഇത് സാധാരണയാണ് കേട്ടോ, ഓട്ടമാണ്. കണ്ടില്ലേ. ഇനിയിപ്പോൾ ഫുഡ് കൊടുക്കണം. എൻ്റെ ഇടയിൽ പോയി എടുക്കാൻ പറ്റുന്നില്ല, അതാണ് ഈ നോക്കുന്നത്. ആ കണ്ടില്ലേ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഇത് കണ്ടോ, ഇത് കണ്ടോ കാണിക്കുന്ന കാട്ടായങ്ങളൊക്കെ കണ്ടോ. ഓ കുളിയും ദേവാരമൊക്കെ കഴിഞ്ഞൊരു ഫുട്ബോൾ കളിയും കളിച്ചിട്ട് വേണ്ടേ പൊന്നാ കുളിക്കാൻ.
ഫുഡ് കൊടുക്കണം. ആ മോളിൽ കയറി വരുമ്പോൾ ഒരു മുകളിൽ ഇച്ചിരി വെയിലുണ്ട്. അപ്പോൾ ആ വെയിലൊക്കെ കൊള്ളാനാണ് ഇങ്ങോട്ട് കയറി വന്നത്. കണ്ടോ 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 കണ്ടോ, നാശിപ്പിച്ച് നാശിപ്പിച്ച്. കാല് കൈ കൊണ്ട് തട്ടണ തട്ടല് കണ്ടില്ലേ? ഈ ഒന്നും കൂടെ തുടച്ചു കൊടുക്കാതെ ഒന്നും പറ്റിയൊന്നുമില്ല. ബാ ചീകട്ടെ ചീകട്ടെ, ബാ ബാ, സുന്ദരനാവട്ടെ, ചീകട്ടെ. ആ ആ ഇനി ഇനി ഒന്നും കൂടെ കാലൊക്കെ തുടച്ചു തരണം. കണ്ടില്ലേ? ചീകട്ടെ അച്ഛാ. ഓ ഓ ഫുഡ് തരണം. ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്തിട്ട് ഒന്നും കൂടെ കാലും കൈയൊക്കെ തുടച്ചെടുക്കണം. ബെഡിൽ കയറേണ്ടതല്ലേ പൊന്നോ? ഓ അവിടെ അവിടെ വേദന എടുക്കും ചേട്ടാ അവന്. അങ്ങനെ നമ്മൾ ഈ കോമ്പിട്ട് ചെയ്യുമ്പോൾ ഒരു വേദനയായിരിക്കും. ഇടക്കിടക്കൊക്കെ ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസം ചീകി എടുക്കണം മുടിയൊക്കെ. അവന് നല്ല മുടിയുള്ളതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ തേവാരമൊക്കെ കണ്ടല്ലോ, കളിയും തേവാരവും ഒക്കെ. പൊന്നിൻ്റെ ഓട്ടം കണ്ടു ഓട്ടം കണ്ടു ഓട്ടം കണ്ടു ഓട്ടം കണ്ടു, ഏ ഓട്ടം കണ്ടു. ഓ ഓ ഓ ചാട്ടം ഓട്ടം ചാട്ടം ഓട്ടം. ഏ കഴുകണ്ടേ പൊന്നാ? ആ മതി, ഇനി ഇനി കളിക്കണ്ട, ഇനി മണ്ണാവും. തുടക്കട്ടെ പമ്മ ബോളൊക്കെ കഴുകി തുടക്കണ്ടേ. കട്ടിയില്ലാത്ത ബോളാണ് കേട്ടോ അത്, കട്ടിയൊന്നുമില്ല. അതാണ് ഈ കളി. കട്ടിയുള്ളതാണെങ്കിൽ നമ്മളിങ്ങനെ എറിഞ്ഞു കൊടുത്താവേ. ആ ഇങ്ങനെ താഴേക്ക് വന്നോ താഴേക്ക് വന്നോ, ഫുഡ് തരാം. ബാ ബാ ബാ, ഓടി വാ ഓടി വാ, ഫുഡ് തരാം മാമ. അങ്ങ് എടുത്തോണ്ട് വാ, കഴുകട്ടെ ഒന്നും കൂടെ. കഴുകിയതാണ്, തുടച്ചതാണ്, പിന്നെയും പോയി.